ബംഗ്ലാദേശിൽ സർക്കാരിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നതിനിടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുകയാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. നേരത്തെ പ്രക്ഷോഭകാരികളെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും രാജി ആവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭത്തിൽ ബംഗ്ലാദേശിൽ നൂറിനടുത്ത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ടായിരുന്നു. രാജ്യത്തെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ മുൻനിര പത്രമായ പ്രോത്രോം ആലോ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഞായറാഴ്ച തൊണ്ണൂറ്റഞ്ച് പേർ ആകെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പതിനാല് പേർ പോലീസ് ഉദ്യോഗസ്ഥരാണെന്നും പറയുന്നുണ്ട്. തലസ്ഥാനമായ ധാക്കയിൽ ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിലെല്ലാം സൈന്യം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് നിരോധനാജ്ഞ നിലവിൽ വന്നത്. അനിശ്ചിതകാലത്തേക്കുള്ള പ്രഖ്യാപനമാണ്. സർക്കാർ ജോലികളിലെ സംവരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഉണ്ടായ കലാപത്തിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ബംഗ്ലാദേശ് പ്രക്ഷുബ്ധമായിരിക്കുന്നത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഏകദേശം ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വിദ്യാർത്ഥികളല്ലെന്നും ക്രിമിനലുകളാണെന്നുമാണ് പ്രധാനമന്ത്രി ഹസീന ആരോപിച്ചത്. ഇത്തരം അക്രമങ്ങൾ ജനം കൈയും കെട്ടി നോക്കി നിൽക്കില്ലെന്നും അവർ തങ്ങളുടെ ഇരുമ്പ് മുഷ്ടി കൊണ്ട് അക്രമികളെ നേരിടുമെന്നും പ്രധാനമന്ത്രി പ്രസ്താവന നടത്തിയിരുന്നു.